Hello, good morning. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു നമസ്കാരം. ഇന്ന് ഞാൻ അവിടെ എത്തിയിരിക്കുന്ന കുറച്ച് പേളിന്റെ മാലകള്, പിന്നെ കമ്പിവള കാണിക്കാൻ പറഞ്ഞിട്ടൊരു കസ്റ്റമർ പറഞ്ഞിരുന്നു. പിന്നെ അതുപോലെ കുട്ടികളുടെ കല്ല് വെച്ച കമ്മലുകൾ, പിന്നെ റൗണ്ട് കമ്മലുണ്ട്. അപ്പൊ ഞാൻ കാണിച്ചു തരാം. ആദ്യം ഞാൻ പേള് കോറല് ജേഡ് കേട്ടോ, ഒരു 17 ഗ്രാം വരുന്ന നോക്കിയോളൂ. പേള് കോറല് ജേഡ്, നല്ല ഭംഗിയുള്ള മാലയാണ് കേട്ടോ. ഡിസൈൻ നോക്കിയോളൂ. അതിൽ നമുക്ക് സ്റ്റോൺലെസ് വരും കേട്ടോ. 17 ഗ്രാമില് സ്റ്റോൺലെസ് വരുന്നുണ്ട്. ഇത് പേള് കോറല് ജേഡ് കേട്ടോ. അതിന് 3 കളറാണ് വരുന്നത്. പിന്നെ അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്കൊരു തിൻ ടൈപ്പ് സംഭവമാണ്. അതിന്റെ വെയിറ്റ് നമുക്ക് പറഞ്ഞുതരാം. ഒരു 6,800 വരുന്നുള്ളൂ കേട്ടോ. നോക്കിക്കോളൂ, നമ്മൾ ആ പാശി സ്റ്റോൺ കേട്ടിട്ടില്ലേ, അതിന്റെ simple type red green white അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പാശി എന്നാണ് പറയാത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മാലയാണ്. വെയിറ്റ് കുറവാണ്, 6 ഗ്രാം 800 മില്ലി ഉള്ളൂ കേട്ടോ. നോക്കിക്കോളൂ, നല്ല ക്ലിയർ ആയിട്ട് നോക്കിക്കോളൂ കേട്ടോ. ഓക്കെ, അടുത്ത് ഞാൻ കാണിച്ചത്. അടുത്ത് നമുക്ക് വരുന്നത് കോറലിന്റെ ഡബിൾ ലെയർ മാലയാണ് കേട്ടോ. ഇതിന്റെ വെയിറ്റ് ഞാൻ പറഞ്ഞുതരാം. 4 പവൻ വരുന്നുണ്ട് ടോട്ടല്. അത് നമുക്ക് സ്റ്റോൺലെസ് വരും. നോക്കിക്കോളൂ, ലക്ഷ്മിയാണ് കേട്ടോ. ഡബിൾ ലെയറിന്റെ കോറല് അത്യാവശ്യം നീളമുണ്ട് കേട്ടോ. നല്ല തലമുറ ഇടാൻ പറ്റിയ നീളാണ്. ഒരു 8 പിടിയുടെ മുകളിൽ ഉണ്ടാവും ഇത്. 4 പവൻ ടോട്ടൽ വെയിറ്റ്. അതിൽ നമുക്ക് സ്റ്റോൺലെസ് വരും കേട്ടോ. കോറല് നല്ല ലക്ഷ്മി നോക്കിയുള്ളൂ, ലക്ഷ്മിയുടെ ടൈപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. അടുത്ത് ഞാൻ കാണിച്ചു തരാം. അടുത്ത് നമുക്ക് വരുന്നത് കോറല് പേള് ജേഡന്റെ ഓവൽ ഷേപ്പ്. ടോട്ടൽ വെയിറ്റ് നമുക്ക് 2 പവൻ. 2 പവൻ നമുക്ക് സ്റ്റോൺലെസ് വരും കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അതൊരു സ്പെഷ്യൽ ടൈപ്പ് ഓവലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്ര ഭംഗി വരുന്നത്. പേള് കോറല് ജേഡ് ഈ 3 കളർ തന്നെയാണ് കേട്ടോ. നീളമുണ്ട് നോക്കിയോളൂ. നമുക്ക് ഒരു 9 പിടി വരും നീളം ഏകദേശം. തലകോടി ഇടാൻ പറ്റിയൊരു നീളാണ് കേട്ടോ. നോക്കിയോളൂ. ഇടയിൽ നമുക്ക് പ്ലെയിൻ ബോളാണ്. അതുകൊണ്ട് നല്ല എടുത്ത് കാണിക്കുന്ന നല്ല ഭംഗിയിലുള്ള ഒരു സെറ്റാണത്. അടുത്ത് ഞാൻ കാണിക്കുന്ന ഒരു പേള് കോറല്. ഇത് റൗണ്ട് ബോളാണ് കേട്ടോ. ഇത് 2 പവൻ തന്നെ വരുന്നുണ്ട്. അതിൽ സ്റ്റോൺലെസ് വരും. റൗണ്ട് ഷേപ്പാണ്. നമുക്ക് ഇടയിൽ മാജിക് ബോൾ ഉണ്ട് ഗോൾഡിന്റെ. നോക്കിയോളൂ, നീളമുണ്ട്. 8 പിടി നീളം വരുന്ന തലകോടി ഇടാൻ പറ്റിയ ഒരു നീളാണ്. പേള് കോറൽ കേട്ടോ. സിമ്പിൾ ടൈപ്പാണ്. നെക്സ്റ്റ് വൺ നമ്മൾ കോറലിന്റെ മാത്രം കേട്ടോ. കോറൽ മാത്രം വന്നിട്ടുണ്ട്. അതും 2 പവൻ തന്നെ. ഇത് ഫുൾ കോറലാണ്. ഇടയിൽ ബോളുണ്ട്. അപ്പുറത്ത് ഇപ്പുറത്ത് കപ്പ് വെച്ച് കെട്ടിയിട്ടുള്ള സംഭവമാണ് കേട്ടോ. കോറലിന്റെ അപ്പുറത്ത് ഇപ്പുറത്ത് നല്ല കട്ടിങ്ങിനുള്ള കപ്പാണ് ചെയ്തത്. പിന്നെ ഇടയിൽ ഗോൾഡ് ബോൾ ഉണ്ട്. ഫുള്ള് കോറലാണ് കേട്ടോ. ഇത് നമുക്ക് വേണമെങ്കിൽ ഓർഡർ ആക്കി വേണമെങ്കിൽ പേളിൽ ചെയ്യാം, ജേഡ് ചെയ്യാം, റൂബി, പല പല കളർ സ്റ്റോണിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തു തരാം കേട്ടോ. ഞാൻ കാണെങ്കിൽ കമ്പിവള. കമ്പിവള നോക്കിയോളൂ.
ഒരു പവന്റെ വളകളാണ് കേട്ടോ. ഒരു വള നമുക്ക് ഒരു പവനിൽ വരുന്ന കമ്പി വളയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ വളകളാണ്, സിമ്പിളായിട്ട്. അടുത്ത് നോക്കിയോളൂ. അടുത്ത് നമുക്ക് പ്ലെയിൻ വള, കമ്പിയിലൊരു പ്ലെയിൻ ടൈപ്പാണ്. നോക്കിയോളൂ. ഇത് നമുക്ക് ഒരു പവനാണ് കേട്ടോ. 6 ഗ്രാമിലൊക്കെ നമുക്ക് സൈസ് കുറച്ച് വേണമെങ്കിൽ ഓർഡർ ആക്കി ചെയ്ത് തരാം. സൈസ് ഒരു 2 ഇഞ്ച് അത് 2 2 ആണെങ്കിൽ നമുക്ക് 6 ഗ്രാമിൽ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് 6 ഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ വലിയ ബലത്തിൽ നിൽക്കില്ല കേട്ടോ. ഇത് നമുക്ക് കമ്പി വള വരുന്ന അടുത്ത് നോക്കിയോളൂ. നല്ല ചെറിയൊരു ഡിസൈനുള്ള ടൈപ്പ് നോക്കിയോളൂ കേട്ടോ. നല്ല സിമ്പിൾ ടൈപ്പാണ്. ഇത് പ്ലെയിൻ അല്ല, ചെറിയ ഡിസൈൻ ആയിട്ടുള്ളൊരു സെറ്റപ്പാണ് കേട്ടോ. നോക്കിയോളൂ. ഒരു പവന്റെ കമ്പി വളയാണ് കേട്ടോ. നോക്കിയോളൂ. അടുത്ത് ഞാനൊരു സിമ്പിൾ ടൈപ്പ് വരുന്നത് നോക്കിയോളൂ കേട്ടോ. നല്ല നല്ല ടൈപ്പാണ്, ഒരു വെറൈറ്റി ഡിസൈനാണ്. നോക്കിയോളൂ, കമ്പി ഡിസൈൻ, കമ്പി വളയാണ്, സിമ്പിൾ ടൈപ്പ്. അടുത്ത് നമുക്ക് കമ്പി വളയിലൊരു സിക്സ് ആക്ക് മോഡൽ കേട്ടോ, ഒരു വെറൈറ്റി നോക്കിയോളൂ. ഒരു പവന്റെ വളയാണ് കേട്ടോ, സിക്സ് ആക്ക് മോഡല് കമ്പി വള. നല്ല ഭംഗിയുണ്ടാവും, അത്യാവശ്യം ബലത്തിലുള്ള ഒരു വളയാണ്. ഓരോ പവന്റെ വള നോക്കിയോളൂ കേട്ടോ, സിക്സ് ആക്ക് മോഡല്. പിന്നെ നമുക്ക് വരുന്ന കമ്പി വളയില് ഇത് സിക്സ് ആക്ക് അല്ല, നോർമൽ സ്ട്രൈറ്റില് ചെറിയ ഡിസൈൻ കൊടുത്തിട്ടുള്ള ഒരു സംഭവമാണ്. ഒരു പവന്റെ വള തന്നെ നോക്കിയോളൂ, ഒരു പവന്റെ സിമ്പിൾ ടൈപ്പ്. പിന്നെ നമുക്ക് കമ്പി വള അടുത്ത് വരുന്നത് ഒരു വീണ്ടും ഒരു പ്ലെയിൻ ടൈപ്പാണ്. നോക്കിയോളൂ, നല്ല സിമ്പിൾ ടൈപ്പ് ഒരു പവന്റെ പ്ലെയിൻ വള. ഇതൊരു പവൻ തന്നെയാണ് കേട്ടോ. നമുക്ക് ഞാൻ പറഞ്ഞില്ല 6 ഗ്രാമിലൊക്കെ ചെയ്യാം, പിന്നെ 10ഉം 12ഉം ഒക്കെ ചെയ്യാം കേട്ടോ, കുഴപ്പമില്ല. ഇത് നോക്കിയോളൂ, ഒരു 15 ഗ്രാമിന്റെ കമ്പി സിക്സ് ആക്ക് മോഡല്, 15 ഗ്രാമേ വരുന്നുള്ളൂ. 2 പവന് താഴെ സിക്സ് ആക്ക് വളകൾ കേട്ടോ, കമ്പി ടൈപ്പാണ്. നല്ലൊരു വെറൈറ്റി. അത് ഞാനൊരു ഓർഡർ സ്പെഷ്യലായിട്ട് കസ്റ്റമർ പറഞ്ഞിട്ട് ചെയ്ത് കൊടുത്തുള്ള ഒരു വളയാണ് കേട്ടോ. നല്ല ബലമായിരിക്കും, സ്ട്രോങ് ആയിരിക്കും. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഒരു പ്ലെയിൻ കമ്പി ടൈപ്പ് വീണ്ടും വരുന്നുണ്ട്. നോക്കിയോളൂ, ഒരു പവന്റെ പ്ലെയിൻ കമ്പി വള. പിന്നെ അടുത്ത് കമ്പി വളയിൽ ഫ്ലാറ്റ് ടൈപ്പ് വരുന്നത്, ഇത് ഒരു പവൻ തന്നെയാണ്, ഫ്ലാറ്റ് മോഡലാണ് കേട്ടോ. ഇതാവുമ്പോ അത്യാവശ്യം പോളിച്ചുണ്ട് കാണാനായിട്ട്. ഒരു പവന്റെ തന്നെ ഫ്ലാറ്റ് കമ്പി വള. ഇത് നമ്മൾ സ്പെഷ്യലായിട്ട് ബോൾ വള ഉണ്ട് കേട്ടോ. ബോൾ വള ഒരു 10 ഗ്രാമിന്റെ ബോൾ വള. ഒരു വള നമുക്ക് 10 ഗ്രാം കേട്ടോ. അതുപോലെ വേറൊരു വെറൈറ്റി ഒരു പവന്റെ ബോൾ വള നോക്കിക്കോളൂ.
ഇത് നമുക്ക് 1 പവന്റെ ബോൾ പോലെയാണ്, നല്ല ഭംഗിയുണ്ട്. അതിന് തന്നെ വേറൊരു മോഡൽ നോക്കിയോളൂ. നമുക്ക് ഡെയിലി യൂസിനൊക്കെ നല്ല അടിപൊളിയായിരിക്കും ബോൾ വള. നല്ല ബലം ഉണ്ടാവും, അത്യാവശ്യം കാണാൻ ഭംഗിയുണ്ട് കേട്ടോ ബോളുകള്. അതുപോലെ റോഡിയം വെച്ചിട്ടുള്ള വള, സൈഡ് റോഡിയാണ് കേട്ടോ അത്. ഇത് നമുക്ക് വേറൊരു വള എന്ന് പറയുമ്പോൾ ഇതിന്റെ വെയിറ്റ് പറഞ്ഞുതരാം. രണ്ട് ഡബിൾ ബോളാണ് വരുന്നത്. 13 ഗ്രാം 600 മില്ലി നോക്കിയോളൂ കേട്ടോ. പിന്നെ ഞാൻ അടുത്ത് ഒരു ചെറിയ കുട്ടികൾക്ക് കല്ല് വെച്ച കമ്മലുകൾ നമ്മുടെ ഒരു കസ്റ്റമർ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കാണിച്ചു തരാം. സ്റ്റോൺ ടൈപ്പാണ്. വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു 1 ഗ്രാം നോക്കിയോളൂ കേട്ടോ. 1 ഗ്രാമിൽ വരുന്ന ചെറിയ കല്ല് വെച്ച റെഡ് കമ്മല് കേട്ടോ. അടുത്ത് ഞാൻ കാണിച്ചു തരാം. അടുത്ത് നമുക്ക് കല്ല് വെച്ചത് വൈറ്റ് കല്ലാണ്. വൈറ്റ് കാണിച്ചു തരാം. ഇതിന്റെ വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു 1 ഗ്രാം 150 മില്ലി കേട്ടോ. ഒക്കെ ലൈറ്റ് വെയിറ്റ് ആണ്. ഉണ്ണികൾക്കാവുമ്പോൾ ഏകദേശം ഒരു 1 ഗ്രാമിനെ വരുള്ളൂ കേട്ടോ. ഒന്ന് ഒന്ന് ചില്ലറ ആ റേഞ്ച് വരുന്ന കല്ലുകളാണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് വേറൊരു വൈറ്റ് സ്റ്റോണിലൊരു വെറൈറ്റി. അതിന്റെ വെയിറ്റ് നോക്കട്ടെ, 1,300 നോക്കിയോളൂ. വൈറ്റ് തന്നെ കേട്ടോ, 1,300 കേട്ടോ. ഇത് നമുക്ക് വേറൊരു വൈറ്റ് തന്നെയാണ് വരുന്നത്. ഏകദേശം വെയിറ്റ് ഒക്കെ ഏകദേശം ഈ 1 ഗ്രാം ആ റേഞ്ചിന് വരുന്നുള്ളൂ കേട്ടോ. ഒന്ന് ഒന്ന് ചില്ലറ. ഇത് നമുക്ക് റെഡ് കല്ല് വരുന്നുണ്ട്. ഒന്ന് സംതിങ് തന്നെയാണ് വരുന്നുള്ളൂ കേട്ടോ, റെഡ് സ്റ്റോൺ. പിന്നെ റെഡ് സ്റ്റോണിൽ വേറൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ നോക്കിയോളൂ, അത് ഇത്തിരി വെയിറ്റ് ഉണ്ട് തോന്നണം. ഉവ്വ, ഇതൊരു 1.5 ഗ്രാം ഉണ്ട് കേട്ടോ. നോക്കിയോളൂ, 1.5 ഗ്രാം. പിന്നെ നമുക്ക് ഗ്രീൻ സ്റ്റോൺ വരുന്നത് നോക്കിയോളൂ, 1 ഗ്രാം. ഇതിൽ ഒരുപാട് മോഡലുണ്ട് കേട്ടോ. ഞാൻ എല്ലായിടത്തും കുറെ കല്ല് വെച്ച് കുറെ വന്നിട്ടുള്ളൂ. നോക്കിയോളൂ, സിമ്പിളായിട്ട് മോഡലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളിലാണ് കേട്ടോ. ഉണ്ണികൾക്ക് 1 ഗ്രാം 1,200 1,300 ആ റേഞ്ച് തന്നെ വരുന്നുള്ളൂ എല്ലാതും സ്റ്റോൺ ടൈപ്പ് കേട്ടോ. കുറെ ഇതുണ്ട്, എല്ലായിടത്തും കാണിച്ചു തരുന്നില്ല. ഇത് കുറച്ച് ജിലേബി സ്റ്റഡ് വന്നിട്ടുണ്ട്. പേള് കോറല് ജിലേബി സ്റ്റഡിന്റെ വെയിറ്റ് 2.5 ഗ്രാം പേള് കേട്ടാ. അടുത്ത് നമ്മൾ കാണിക്കുക കോറൽ കേട്ടാ. കോറൽ നോക്കിയോളൂ, വെയിറ്റ് ഏകദേശം ഈ വെയിറ്റ് തന്നെയാണ് വരുന്നത്, 2.5 ഗ്രാം ആ റേഞ്ച് തന്നെ വരുന്നത് കേട്ടാ. ഇതൊക്കെ മോഡൽ ഏകദേശം സെയിം തന്നെ, വലിയ മാറ്റങ്ങളൊന്നും ഇല്ല. ജിലേബി സ്റ്റഡ് അറിയാലോ, സെയിം കോറല് പേള് ക്രിസ്റ്റൽ വരാറുണ്ട്, പക്ഷെ അത് കഴിഞ്ഞിരിക്കുക. ബ്ലാക്ക് ക്രിസ്റ്റൽ അറിയാലോ, ഇപ്പൊ ഔട്ടാവാത്തൊരു മോഡലാണ് കേട്ടോ. നമ്മളെപ്പോഴും കസ്റ്റമർ ചോദിച്ചു വരുന്നൊരു മോഡലാണ് ജിലേബി സ്റ്റഡ്. കോറല് പേള് ക്രിസ്റ്റലാണ് വരാറത്.
ഇത് നമുക്ക് ഇത്തിരി പ്രായമായ ആൾക്കാർക്ക് വേണ്ടി റൗണ്ട് കമ്മൽ കുറച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ GJ gold and ഡയമണ്ട്സിൽ ഒരുപാട് കളക്ഷൻ ഉണ്ട്, പ്രത്യേകം പറയണ്ടല്ലോ. നോക്കിയോളൂ, അമ്മാമാർക്ക് പറ്റിയ റൗണ്ട് കമ്മല്. ഇതിന്റെ വെയിറ്റ് ഞാൻ പറഞ്ഞുതരാം. വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു 5 ഗ്രാം, 5 ഗ്രാമിന്റെ റൗണ്ട് കമ്മല്. ഇത് നമുക്ക് വരുന്നത് ഒരു 3.5 ഗ്രാമിന്റെ റൗണ്ട് കമ്മല് കേട്ടോ. പിന്നെ അടുത്തത് ഇത്തിരി വലിയ ടൈപ്പ് വരുന്നത് റൗണ്ട് ഒരു 6 ഗ്രാം, 3/4 ഗ്രാം കേട്ടോ. 6 ഗ്രാമിന്റെ റൗണ്ട് കമ്മല്. റൗണ്ടിൽ തന്നെ ഒരുപാട് മോഡൽ വരുന്നത് വന്നിട്ടുണ്ട്, നോക്കിയോളൂ. നല്ല കുറെ കുറെ ഡിസൈനുകൾ പല പല വെയിറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ റൗണ്ട് കമ്മല്. ഒരു പ്രായമായ ആൾക്കാർക്ക് വേണ്ടി നമ്മൾ സ്പെഷ്യലായിട്ട് വരുത്തിയിട്ടുള്ള റൗണ്ട് കമ്മലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ എന്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും പറഞ്ഞോളൂ, നമുക്ക് കമന്റ് ചെയ്തോളൂ. അപ്പോൾ അതേപോലെ ഞാൻ മോഡലുകൾ കാണിച്ചു തരാം. അപ്പോൾ ഷോപ്പ് മറക്കണ്ട, GJ gold and diamond, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം. പിന്നെ എന്തെങ്കിലും ഡൗട്ടിന് എന്നെ വിളിക്കാം. ഇത് സിംഗിൾ പാർട്ടി ആയാലും വെഡിങ് പാർട്ടി ആയാലും എന്നെ വിളിച്ചോളൂ, സ്പെഷ്യലായിട്ട് ചെയ്തു തരാം. എന്റെ നമ്പർ 9496993857. പിന്നെ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, അത് മറക്കരുത്. അത് SIVASRIYAM FAMILY. അപ്പോൾ എല്ലാവർക്കും thank you.